ഇനി വരാൻ കഴിയാത്ത ആളുകൾക്ക് വേണമെങ്കിൽ കാണാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം 31-ാമത്തെ ബാച്ചിന് ശേഷമാണ് സാറിനോട് ചോദിക്കുന്നത്, അല്ല അലി, നീ എന്തുകൊണ്ട് ക്ലാസ് തുടങ്ങുന്നില്ല? ഇന്നലെ വരെ വന്ന ആളുകൾ വരെ ക്ലാസ് തുടങ്ങിയിട്ട് നീ എന്തുകൊണ്ട് തുടങ്ങുന്നില്ല? അപ്പോഴും എനിക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ആക്സിഡന്റ് ആയി, ഞാൻ വീട്ടിൽ കിടപ്പിലായി. അപ്പം എൻ്റെ അനുജൻ വന്നിട്ട് പറഞ്ഞു, കാരണം കൗൺസിലിംഗ് പല കേസുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. വന്ന ആളുകൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടിപ്പോകുന്നതും അവരുടെ അനുഭവങ്ങൾ കുടുംബക്കാരുമായി എൻ്റെ അനിയന്മാരുമായിട്ട് സംസാരിക്കുകയും അല്ലെങ്കിൽ ബന്ധുക്കൾ അറിഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ ഇയാളെ കയ്യിലുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് ട്രെയിനിങ് കൊടുക്കണമെന്ന ചിന്ത വരുന്നതും. ആക്സിഡൻ്റായി കിടക്കുമ്പോൾ അനുജൻ വന്നിട്ട് പറയണു ക്ലാസ് സംഘടിപ്പിക്കണമെന്ന് പറയണു. അങ്ങനെ ക്ലാസ്സിലേക്കുള്ള ആളുകളെ അയാൾ കൂട്ടിയിട്ട് വരുന്നു, പരസ്യവും ചെയ്യുന്നു അവൻ തന്നെ. അങ്ങനെ കുറേ ആളുകൾ വന്ന ശേഷം അല്ലെങ്കിൽ ക്ലാസ് വീട്ടിൽ വെച്ച് എൻ്റെ റൂമിൽ കിടക്കുന്ന കിടപ്പിൽ കിടന്നിട്ട് ക്ലാസ് എടുത്തു കൊടുത്ത് അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പുതിയ ക്ലാസ് ഉണ്ടായത്.
ഇഞ്ചേ വണ്ടിയിൽ ടാബ് ഉണ്ടെന്ന് എടുത്തോണ്ടോ.
അപ്പോൾ അങ്ങനെ ക്ലാസ് നടക്കുന്നതിന് ഇടയിലാണ് കുറേ കുട്ടികൾ പിന്നെ അങ്ങനെ ആവശ്യപ്പെടുകയും ക്ലാസ് SSMൻ്റെ കീഴിൽ നടത്തുകയും ചെയ്ത്. SSM പറഞ്ഞ സോഷ്യൽ സർവീസ് മൂവ്മെൻ്റ് ആണ്. ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ ആ സ്ഥാപനങ്ങൾക്കുള്ള ഒരു വരുമാനവുമായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ സർക്കാർ സർവീസ് ഒന്നും കിട്ടിക്കഴിഞ്ഞപ്പോൾ സർവീസിലാണ് ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല. ഒരു അത്യാവശ്യ ചെലവുകളൊക്കെ നടന്നു പോകാനുള്ള ഒരു 10-40 രൂപ ബാക്കി വന്നാൽ പിന്നെ ഒരു ആഴ്ചക്ക് ഒരു 10 രൂപ ഉണ്ടെങ്കിൽ നമ്മളെ വിഷയം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പുതിയ ഒന്നും ചിന്തയില്ലാതെ ഒരു വർഷക്കാലം, ഏകദേശം ഒരു വർഷക്കാലമായി ക്ലാസ്സുകളൊന്നും നടത്താതെ, പ്രത്യേകിച്ച് NLP ക്ലാസ്സുകൾ നടത്താതെ ഒഴിഞ്ഞൊഴിഞ്ഞിങ്ങനെ മാറി നടക്കുകയായിരുന്നു. വർഷങ്ങളിൽ ഞങ്ങൾ NLP കഴിഞ്ഞ ആളുകൾ, മുമ്പ് കഴിഞ്ഞ ആളുകളൊക്കെ ഒന്ന് മാസ്റ്ററിൽ അറ്റൻഡ് ചെയ്യും, ഒരുമിച്ച് കൂടും. ആ ഒരുമിച്ച് കൂടുമ്പോഴാണ് കുറച്ചും കൂടി വൈബ് കിട്ടുകയും ഞങ്ങൾ അങ്ങനെ പുതിയ പുതിയ ബാച്ചുകൾ തുടങ്ങുകയും ചെയ്യാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ മാസ്റ്റർ നടത്താതെ എല്ലാം ബ്രേക്ക് ചെയ്തതായിരുന്നു. ഇതിൽ പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മൾ പഠിക്കുക, മറക്കുക, പുതിയത് പഠിക്കുക. Learn, unlearn, relearn. പഠിക്കുകയും വേണം, മറക്കുകയും വേണം, പുതിയത് പഠിക്കുകയും വേണം. അപ്പോൾ ഇതുവരെ ഞാൻ പഠിച്ചതെല്ലാം മറന്ന് പുതിയതൊന്ന് പഠിച്ച് പുതിയ രീതിയിൽ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എന്തിനാണ് ഇതെന്ന് വെച്ചാൽ കുറേ കുട്ടികളെ കിട്ടുക എന്നതിനേക്കാൾ പ്രധാനമായിട്ട് ഞാൻ രണ്ട് ലക്ഷ്യം വെച്ചിട്ടുണ്ട്. പാസ്പോർട്ട് എടുത്തു നേരത്തെ പറഞ്ഞല്ലോ. ഇനി ചൈനയിൽ പോകണം, ലോക രാഷ്ട്രങ്ങളിലൂടെ ഒന്ന് കറങ്ങണം, ഇന്ത്യയുടെ ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ പോയി കഴിഞ്ഞു, ഇനി ലോകങ്ങൾ ചുറ്റിക്കറങ്ങണം, അപ്പോൾ അതിന് ക്യാഷ് വേണം എന്ന ഒരു ചിന്ത വന്നപ്പോഴാണ് എന്തുകൊണ്ട് ക്ലാസ് നടത്തിക്കൂടാ. പിന്നെ നമ്മളെ ക്ലാസ് തന്നെ ഒരുപാട് ക്ലാസ്സുകൾ വന്ന കുറേ പേര് ഇവിടെ ഉണ്ട്, അവർക്ക് വീണ്ടും വീണ്ടും വേണമെന്ന ചിന്തയുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ആയിരിക്കില്ല നാളത്തെ ക്ലാസ്, അല്ലെങ്കിൽ ഇതേപോലെ ആവില്ല അടുത്ത ബാച്ച്, വ്യത്യസ്തമായിരിക്കും. പഠിച്ചതേ ഞാൻ പറയൂ, പുതിയതൊന്നും പഠിച്ചിട്ടേ പറയൂ. ഇല്ലെങ്കിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെ പറയാം, സാറേ ഇതേ സാധനം വീണ്ടും പറയല്ലേ എന്ന് പറയാവുന്നതാണ്. അപ്പോൾ പുതിയ രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാവുന്നതുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 3 ലക്ഷ്യത്തോടെയാണ്. ഒന്ന് ഞാൻ പറഞ്ഞു എന്റെത് പേഴ്സണലാണ്, ലോകരാഷ്ട്രങ്ങൾ കറങ്ങുക എന്നുള്ളത്. ഏതായാലും ചൈനയിൽ പോകുക എന്നുള്ള തീരുമാനം എത്തിയിട്ടുണ്ട്. അതിലേക്കാണ് ഒന്നാമത്തെ ഈ ക്ലാസ് മുതലുള്ള ബാച്ചിൻ്റെ പൈസ ഒക്കെ ഞാൻ മാറ്റി വെക്കുക എന്നാണ്. അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. എന്നാൽ നിങ്ങൾ വരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് 3 ലക്ഷ്യം വേണം. ഒന്ന്, നിങ്ങളുടെ സെൽഫ് ഡെവലപ്മെന്റ് ലക്ഷ്യം വെക്കണം. അതായത് ഈ NLP നിങ്ങൾ പഠിക്കുന്നതോടുകൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ ഒരാളുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ കഴിയും. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞല്ലോ, NLP training കൊടുക്കുന്നതിന് മുമ്പ് ഞാനൊരു കൗൺസിലിംഗ് മേഖലയിലാണ്. അതായത് കൗൺസിലിംഗ് മേഖലയിൽ ഇഷ്ടംപോലെ ആളുകൾ ആവശ്യക്കാർ വരുന്നുണ്ട്. ആ വരുന്നതൊക്കെ ഞാനിങ്ങനെ എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്തേക്ക് തിരിച്ചുവിടലാണ്. അപ്പോൾ നിങ്ങൾ ആള് ഏബിൾ ആണെന്ന് കണ്ടാൽ നിങ്ങളിലേക്ക് നമുക്ക് അയക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ നിങ്ങൾ ഏബിൾ ആവുകയെന്ന് വെച്ചാൽ, നമ്മൾ ഈ ബേസിക് കഴിഞ്ഞ് വേറൊരു ബേസിക് നടത്തി പിന്നെ നമ്മൾ അഡ്വാൻസ് ആണ് വെക്കുന്നത്. അല്ലെങ്കിൽ അടുത്ത ബേസിക് ഉണ്ടാവില്ല, അഡ്വാൻസ് ലെവൽ. അഡ്വാൻസ് ലെവലിൻ്റെ പ്രത്യേകത എന്താണ് NLPയിൽ നടക്കുന്നത് എന്നതിൻ്റെ ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ ഒരാൾക്ക് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഇഷ്ടത്തിന് വെറുപ്പിക്കണം, അല്ലെങ്കിൽ വെറുപ്പുണ്ട് അതിനെ ഇഷ്ടമാക്കി മാറ്റണം. ഒരു ഉദാഹരണത്തിന് ഒരാൾക്ക് ഇപ്പോൾ ബീഫ് വെറുപ്പാണ്, അല്ലെങ്കിൽ ആ ബീഫ് കണ്ടാൽ അയാളുടെ ശരീരത്തിലൊക്കെ പൊട്ടി വരിക, അല്ലെങ്കിൽ പൊങ്ങി വരിക, അല്ലെങ്കിൽ ചൊറിച്ചിൽ വരിക, അങ്ങനെ കുറേ കേസുകൾ നമ്മൾ മുന്നേ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ കേസ് ഞങ്ങൾ തീർത്ത് കളയാം. അല്ലെങ്കിൽ ഒരു പൊടി ALLERGY ഉള്ള ആളുകൾ, അല്ലെങ്കിൽ മഞ്ഞ് കാലാണ്, അല്ലെങ്കിൽ മഴ പെയ്താൽ ഒക്കെ അസ്വസ്ഥമുള്ള ആൾക്കാരുണ്ടാവും. അവരുടെ അസ്വസ്ഥതയെ നമുക്ക് ക്ലാസ്സിൽ വന്ന് ആദ്യം നമ്മുടെ പ്രശ്നം തീർക്കാം, എന്നിട്ട് ഇവരെ തന്നെ യഥാർത്ഥ ക്ലയൻറ്റുകളെ ഈ അഡ്വാൻസിൻ്റെ ലാസ്റ്റ് ഡേയിൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയും ഞാൻ അവരെ ഡീൽ ചെയ്യുകയും നിങ്ങൾക്ക് കണ്ടുപിടിക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഏറെ കേസുകളുണ്ടെങ്കിൽ, സമാന കേസുകളുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസത്തെ ട്രെയിനിങ്ങിനെ നമ്മൾ വളരെ കുറച്ച് കുറച്ച് കൊടുന്ന് കണ്ടന്റിലേക്ക് മാത്രം കൊണ്ടുവരും. വീണ്ടും വേറെ ഒരു സെഷൻ വെക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ സാധനം അപ്പോൾ നിങ്ങൾക്ക് കിട്ടും ചെയ്യും. അപ്പോൾ നിങ്ങൾ പഠനത്തിനെ സീരിയസ് ആയിട്ട് എടുക്കാൻ ഒക്കെ ആഗ്രഹമുണ്ട്, നമ്മൾ കൂടെ പോരും. അപ്പോൾ ആദ്യത്തെ സമയത്ത് നിങ്ങൾ പൈസ അടക്കണം, പിന്നെ നിങ്ങൾക്ക് പൈസ ഒന്നും അടക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതാണ് നമ്മൾ കോഴ്സിൻ്റെ ഫീസിൻ്റെ പ്രത്യേകത. ആദ്യം തന്നെ 2500 രൂപ 3000 രൂപ എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിത്തിരിച്ച് പോകണ്ട. അങ്ങനെ പോയ ആളുകളുണ്ട്. ചില ആളുകൾ സങ്കടം പറയാറുണ്ട്, മാസ്റ്റർ എൻ്റെ കയ്യിൽ അങ്ങനെ ക്യാഷ് ഒന്നുമില്ല, നിങ്ങൾ എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു തരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് നടത്തിയത് 2012-ലാണ്. അന്ന് ഇങ്ങനെ പറഞ്ഞു വന്ന ഒരാളുണ്ട്, അയാളെ കയ്യിൽ നിന്ന് ഇപ്പോഴും എനിക്ക് ക്യാഷ് കിട്ടിയിട്ടില്ല.
അയാൾ വിളിക്കുമ്പോൾ പറയാറുണ്ടേ, മാഷെ നിങ്ങൾ ക്യാഷിൻ്റെ കയ്യിലിട്ടിട്ട് ഞാൻ തരട്ടോ, ചെറിയ പ്രശ്നം കിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ പൈസ അടയ്ക്കുന്നത് എനിക്ക് വേണ്ടി തരില്ല, നിങ്ങളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാണ്. നമ്മൾ സാധാരണഗതിയിൽ ഓരോന്നിനും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, ചില ഇൻവെസ്റ്റ് ചെയ്തൊക്കെ നമ്മളതിൽ നിന്ന് പോവാറുമുണ്ട്. ഇതങ്ങനെയല്ല, നമ്മുടെ കഴിവിനെ നമ്മൾ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്, ആ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ആ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, എൻ്റെ പൈസ പോയി ഇത്ര ദിവസം വന്നു, എനിക്കൊന്നും മെച്ചമായില്ല എന്ന് പറയുകയാണെങ്കിൽ ആ ക്യാഷ് നിങ്ങൾക്ക് തിരിച്ചു തരും ചെയ്യും. ഞാൻ തരും, അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ഇതുവരെ നമ്മൾ അങ്ങനെ ബാച്ചിൽ പറഞ്ഞിട്ടില്ല. മുമ്പ് വന്ന ആളുകൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് തിരുത്തണമെങ്കിൽ തിരുത്താം. മൈക്ക് ഓൺ ചെയ്തോളൂ, പറയണമെങ്കിൽ പറയാവുന്നതാണ്. സെലീന ചെയ്യാതെ മേലെ കാണുന്നു തോന്നുന്നു. പറഞ്ഞ സെലീന മൈക്ക് ഓൺ ചെയ്ത് പറഞ്ഞേ. അങ്ങനെ മുമ്പ് നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടോ? ഹലോ, കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട് സാർ. ഫോൺ എന്തോ ഒരു ഇതായി.
ആ എന്നാ പറയും, എന്നാ പറയൂ.
ഇല്ല ഇല്ല, മുമ്പ് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ഓഫർ കിട്ടിയിട്ടില്ല.
ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ആദ്യമായിട്ടാണ്.
ഇത് പുതിയ ആളുകൾക്ക് മാത്രമുള്ള ഒരു ഓഫറാണ്. അങ്ങനെ ഈ ഓഫറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ആദ്യമായിട്ടാണ്.
വേണോ എന്നൊരു സംശയമുണ്ടോ?
ഏ?
അത് കുറച്ച് കടന്ന് കഴിയാൻ തോന്നുന്നുണ്ടോ?
ഇല്ലല്ല, അതിന്റെ ആവശ്യം ഉണ്ടാവില്ല, കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാവില്ല. അതായത് നമ്മൾ ഒരു കേസെങ്കിലും ഇപ്പോൾ നമ്മളൊരു കൗൺസിലിംഗ് കേസിന് ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ അറ്റൻഡ് ചെയ്യണതിന് ഇപ്പൊ ഞാനിപ്പോൾ ലാസ്റ്റൊക്കെ പറയാറുള്ള 25,000 രൂപയാണ് പിന്നെ കൗൺസിലിങ്ങിന് ഫീസ് പറയാറുള്ളത്. കാരണം എൻ്റെ അടുത്തേക്ക് വരണ്ട, നിങ്ങൾ വേറെ അടുത്തേക്ക് പോയിക്കോളൂ എന്ന് പറയലാണ്. ഞാൻ തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ ഇത്ര വേണമെന്ന് പറയലാണ്. പ്രത്യേകിച്ച് ഈ കോടതിയിൽ നിന്ന് വരുന്ന കേസുകൾ മാത്രമാണ് ഇപ്പം ഞാൻ അറ്റൻഡ് ചെയ്യല്. പിന്നെ നമ്മളുടേതായ ഫ്രണ്ട്സൊക്കെ അല്ലെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ട ആൾക്കാർ വരികയാണെങ്കിൽ നിർബന്ധ സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ അറ്റൻഡ് ചെയ്യല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് 2000 രൂപ ഏറ്റവും ചുരുങ്ങിയത് എവിടെ നിങ്ങൾ കൗൺസിലിങ്ങിന് പോവുകയാണെങ്കിലും കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നിങ്ങൾ ഈ പഠിക്കുന്നത് അങ്ങനെ ഒരു കൗൺസിലിങ്ങിന് വേണ്ടി അരമണിക്കൂറിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പഠിച്ചെടുക്കുക. ഇത് സിമ്പിളാണ്. എന്താണ് NLP എന്ന് മനസ്സിലാവുന്നതോട് കൂടെ തന്നെ നമുക്ക് മനസ്സിലാവും, യെസ്, ഇതെന്നോ പഠിക്കേണ്ട സാധനമാണെന്ന്. അപ്പോൾ നമ്മൾ ആ ഹിസ്റ്ററിയിലേക്ക് പോകുന്നത് ഞാൻ എൻ്റെ ഹിസ്റ്ററിയിലൂടെ ഇങ്ങനെ പോകുന്നതാണ്. എന്താണ് NLP നമുക്ക് പറയാം. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളൊരു ലക്ഷ്യം വെക്കുകയാണെങ്കിൽ ആ ലക്ഷ്യത്തിനെ പൂർത്തീകരിക്കാൻ വേണ്ടി നിങ്ങൾ വന്നോളൂ. അപ്പോൾ നിങ്ങൾക്കത് നഷ്ടമായി, നിങ്ങൾ ഈ ലക്ഷ്യം നിറവേറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്യാഷ് തിരിച്ചു തരാൻ ഞാൻ നിൻ്റെ വിദ്യാർത്ഥികളെ മുൻനിർത്തിയിട്ട് പറയുകയാണ്, പഴയ വിദ്യാർത്ഥികളെ മുൻനിർത്തിയിട്ട്. ഒരാളെ കിട്ടിയപ്പോൾ അയാളുടെ മൈക്ക് ഓൺ ചെയ്ത് പറയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വന്നത്, ഒരു ലക്ഷ്യം നിങ്ങൾ കൗൺസിലർ ആവുക എന്നാണ്. രണ്ടാമത്തെ ലക്ഷ്യം ഒരു ട്രെയിനർ ആവുക എന്നാണ്. മൂന്നാമത്തെ ലക്ഷ്യം നമ്മൾ തന്നെ 10 ആളെയും 15 ആളെയും ശക്തിയുള്ള ആളാവുക എന്നുള്ളതാണ്. ഇനി ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ ദിവസത്തിലെ സെഷനിലൂടെ അങ്ങ് കാണിക്കാം നമ്മുടെ മാസ്റ്റർ സെഷനിൽ നടന്ന ചില സംഭവങ്ങളൊക്കെ. ഇനി 4 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്തും ഇതിനിടയിൽ സംസാരിക്കാവുന്നതും ചോദിക്കാവുന്നതുമാണ്. അപ്പോൾ സെഷനിലേക്ക് കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും, അതായത് സാധാരണഗതിയിൽ വേണ്ടത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് സംവദിക്കുക, എന്തൊക്കെയാണ് നിങ്ങളെ പേരെന്താണ്, നിങ്ങളെ പേരെന്താണ് എന്ന് ഓരോ വ്യക്തിയെയും വ്യക്തിഗതമായി പരിചയപ്പെടുകയാണ് വേണ്ടത്. ഇത് ഞാൻ ചെയ്യുന്നില്ല, കാരണം നമുക്ക് ആകെയുള്ളത് അരമണിക്കൂർ സമയം. പരമാവധി നിങ്ങൾക്ക് എന്താ തരാനുള്ളത് വെച്ചാൽ അത് തരിക. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലും വേറൊരാളടുത്തെങ്കിലും പോയിട്ട് നിങ്ങൾ NLP എന്താണെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. എൻ്റെ വ്യക്തിപരമായ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ വളരെ മടിയനായിരുന്നു. കുഴിമടിയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് അത്യാവശ്യമുള്ളത് അത് മാത്രം ചെയ്യുക, നമ്മളെ ലൈനിലൂടെ പോവുക, ഇതാണ് ഉണ്ടായത്. ഇതേ സ്ഥാനത്ത് NLPയിലേക്ക് വന്നതോടുകൂടെ NLP കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നു എൻ്റെ കയ്യിൽ 10ഓ 15ഓ അധികം സ്കില്ലുകളുണ്ടെന്നും ആ സ്കില്ലുകളൊക്കെ എനിക്ക് ഇൻകമാക്കി മാറ്റാൻ പറ്റുമെന്നും ഞാൻ മനസ്സിലാക്കി. അതുതന്നെ ഞാൻ മുൻ ക്ലാസ്സുകളിലൊക്കെ നമ്മളത് ചെയ്യുമായിരുന്നു. നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന നിങ്ങളുടെ സ്കില്ലുകളെ നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കും മുൻ ക്ലാസ്സുകളിലൊക്കെ. അപ്പൊ അവർ പറയും, എന്ത് നമ്മളെ കൊണ്ട് ആകെ ഒരു ജോലി ചെയ്യാനേ കഴിയുള്ളൂ, 10ഉം 15ഉം ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല, വേറെ വരുമാനം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ധാരണയുള്ള ആളുകളായിരുന്നു. ഇപ്പൊ അവരൊക്കെ മാറി, അവരൊക്കെ പറയുന്നു വ്യത്യസ്തമായ ജോലികൾ ഉണ്ടാക്കി എന്നൊക്കെ. ലക്ഷ്യങ്ങൾ എഴുതാൻ വേണ്ടി പറഞ്ഞപ്പോൾ എന്ത് ലക്ഷ്യം, എന്തിന് വാഹനം, എന്തിന് കാറ് എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ അവരൊക്കെ കാറ് വാങ്ങി, വർഷങ്ങൾക്ക് ശേഷം കാറ് വാങ്ങിയ ശേഷം നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്. ബൈക്ക് വാങ്ങിയാൽ നമുക്ക് ഗ്രൂപ്പിൽ, പഴയ ഗ്രൂപ്പുകളുണ്ടാവും, അതിലവർ പോസ്റ്റ് ചെയ്യാറുണ്ട്. വീട് വെക്കും, വെച്ച് കഴിഞ്ഞിട്ട് ഏതായാലും നമ്മളെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒരു ലക്ഷ്യമായിരിക്കും ഒരു വീട് വെക്കുക. ഒരു മനുഷ്യൻ്റെ ശരാശരിക്കാരൻ്റെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളൊക്കെ ആയിരിക്കും ഒരു വീട് വെക്കുക, പിന്നെ മക്കളെ കല്യാണം കഴിച്ചു വിടുക, പെങ്ങന്മാരെ കല്യാണം കഴിച്ചു വിടുക. ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് കാല് വെച്ച് അല്ലെങ്കിൽ കാല് നീട്ടിയിട്ട് കിടക്കുക, അങ്ങനെയാണോ? ഇങ്ങനെയുള്ളതിൽ നിന്നും ഉള്ള സമയത്തിന് നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തും. എന്നിട്ട് സോഷ്യൽ സമൂഹത്തിന് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം. അതിനൊക്കെ നമ്മുടെ കയ്യിൽ സമയമുണ്ട്. പക്ഷെ നമ്മളൊക്കെ എന്താ അധിക സമയത്തിന് ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു പുഞ്ചിരിയോടെ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലെ, ഒരു മുഖത്തൊരു തിളക്കമുണ്ടാവും. നിങ്ങൾ പല ആളുകൾ ഇപ്പൊ മൈക്ക് ഓൺ ചെയ്യുന്ന നേരത്തെ ഞാൻ കണ്ടു, സ്ക്രീനിൽ കണ്ടു, നിങ്ങൾ ജിജ്ഞാസ ഉണ്ടാവാം, പക്ഷെ മുഖം എപ്പോഴും നമുക്ക് സങ്കടത്തിലായിരിക്കും. ഈ സങ്കടം ഉണ്ടായ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മുൻകാലത്തുണ്ടായ ഇൻസിഡന്റുകൾ, സംഭവങ്ങൾ നമ്മളെ മൈൻഡിൽ ഇങ്ങനെ വന്നുകൊണ്ട് കയറി. അപ്പോൾ ശരിക്കും അതൊരു വൈറസ് നമ്മളെ ശരീരത്തിൽ കയറിയിട്ടുണ്ടാവും. ആ വൈറസിനെ എഡിറ്റ് ചെയ്യാനും നമ്മളെ സ്കില്ലുകളെ ഡെവലപ്പ് ചെയ്യാനും ഏറ്റവും പറ്റിയൊരു സാധനം NLP ആണ്. അപ്പോൾ എൻ്റെ ഭാഷ, ഞാൻ MALAPPURAM സ്റ്റൈലിൽ സംസാരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിവിധ ജില്ലകളിലെ ആളുകൾ നമ്മൾ കൂടുതലുണ്ട്. 136 ആളുകളെയും ഇന്ന് ഞാൻ കുറച്ച് സമയമാണ് കിട്ടിയത്. ഓരോ പേരെങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽപ്പെട്ടവരും എൻ്റെ മുൻ കൗൺസിലിങ്ങിൽ എത്തിയ ആളുകളും എന്നാൽ ഫേമസ് ആയ ട്രെയിനർമാരും എല്ലാം നമ്മളെ കൂട്ടത്തിലുണ്ട്.
ഫേമസ് ആയ കൗൺസിലേഴ്സും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടം ടീമിനെ 136ഓളം ആളുകളാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്. എല്ലാവരെയും നമ്മൾ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നേരെ ഒരു ചെറിയ ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ നമ്മളൊന്ന് പോവുകയാണ്. എന്താണ് NLP അല്ലേ? അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമുക്കൊരു മിനിറ്റ് കേട്ടോ, ഞാൻ കന്നഡ വെക്കട്ടെ. കന്നഡക്കാരനാണ്, അത്യാവശ്യ സമയങ്ങളിലൊന്ന് കന്നഡ ഉപയോഗിക്കുന്നത് മാത്രം. ഇതിനിടയിൽ സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. എന്താണ് NLP? ഒറ്റ വാക്കിൽ ഇങ്ങനെ പറഞ്ഞാൽ NLP neuro linguistic programming, അതാണ് എൻ്റെ ഫുൾ ഫോം. ഇത്ര ഇന്നത്തെ ഇത് മതിയാവും. ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിൻ്റെ അതിൻ്റെ അടിസ്ഥാന ചില കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇന്ന് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ മൈൻഡിനൊരു റീപ്രോഗ്രാം ചെയ്യാൻ NLP ടൂളിനെ ഉപയോഗപ്പെടുത്തുക എന്നാണ്. ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്, ഈ മൂന്ന് വാക്കുകളുടെ ഷോർട്ടാണ് നമ്മൾ NLP ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഡെഫിനിഷൻ എന്താണ് NLP എന്ന് ചോദിച്ചാൽ NLPൻ്റെ ഫുൾ ഫോമായിട്ട് നമുക്ക് അല്ല, അതിൻ്റെ വിശദീകരണമായിട്ട് പറയുമ്പോൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു മോഡലായിട്ടാണ് ഇത് ഉപയോഗിക്കുക. അതേപോലെ നമ്മുടെ വ്യക്തിപരമായ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. നമ്മളുടെ പിന്നെ തലച്ചോറിൻ്റെ കണക്ഷന്, നമ്മൾ സംസാരിക്കുന്ന ഭാഷ, നമ്മുടെ സ്വഭാവം, ഇതിൻ്റെയൊക്കെ പരസ്പരം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് NLP. NL എന്ന് ഉദ്ദേശിക്കുന്നത് ന്യൂറോ ആണ്, ബ്രെയിനും നെർവസ് സിസ്റ്റങ്ങളാണ് ഉപയോഗിക്കുന്നത്. ലിംഗ്വിസ്റ്റിക് എന്നത് ഭാഷയാണ്. ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സംസാരിക്കുന്ന വാക്കുകൾ മാത്രമല്ല, എന്നാൽ നമ്മളെ ആക്ഷൻസും നമ്മുടെ മുഖത്ത് വരുന്ന ഭാവമാറ്റങ്ങളും എല്ലാം ഈ ലിംഗ്വിസ്റ്റിക്കിൽ ഉൾപ്പെടും. പിന്നെ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ പാറ്റേൺ, നമ്മുടെ സ്വഭാവങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. നമുക്ക് വല്ലതും മനസ്സിലായോ എങ്ങനെ പറയുമ്പോൾ?
അബുദാബിക്കോ?
എന്നോടാണോ സംസാരിക്കുന്നത് ഇർഷാദ്? ഇർഷാദ് അഹമ്മദ് എന്നോടാണോ സംസാരിക്കണേ?
പുറത്തൊക്കെ വില
അല്ലല്ല.
അല്ല, ഓക്കെ, എന്നാൽ അത് മ്യൂട്ട് വെക്കുക കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ ഓണാക്കിയാൽ മതി. അപ്പൊ ന്യൂറോ എന്നുള്ളത് നമ്മൾ എന്തൊക്കെയാണോ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. സ്മെല്ല് നമ്മളത് വാക്കാണ്.
പോയിക്കോളെ.
ഹലോ,
ഹലോ,
ആ എന്തിനാ സംസാരിക്കുന്നത് ഇർഷാദ്?
ഓക്കെ, നമ്മൾ എന്താണോ സംസാരിക്കാൻ ഉപയോഗിക്കുന്നത്, അത് ഉദാഹരണം നമ്മൾ നാവ്, വാക്ക്, ഇതൊക്കെയാണ് സാധാരണ പറയാറുള്ളത് നാവ്. എന്നാൽ നമ്മൾ ഇതല്ലാതെ തന്നെ കാണുന്നു, കേൾക്കുന്നു, മണക്കുന്നു, രുചിക്കുന്നു, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ന്യൂറോണിന്റെ സിസ്റ്റമാണ്. ഇനി ഭാഷയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന, നമ്മൾ സാധാരണ പറയുന്ന വാക്കുകൾ എന്നാ പറയാ, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് ഇനിയും ഉണ്ട് കുറേ കാര്യങ്ങൾ. അതെന്തൊക്കെയാ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വരാം. പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവമാണ്. ഇപ്പൊ നമ്മൾ ഒരാളോട് സംസാരിച്ചു, അയാൾ എന്നോട് വളരെ മോശമായി സംസാരിച്ചു ഇങ്ങോട്ട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയാം, എന്നോട് വളരെ മോശമായിട്ട് അയാൾ എന്നോട് സംസാരിച്ചു. അതെന്താ കാരണം വെച്ചാൽ നമ്മൾ അയാളോട് എങ്ങനെയാണോ പറഞ്ഞത് അതിൻ്റെ ഒരു മറുപടിയാണ് ആ വന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ വാക്കിൽ എന്തോ ഒരു Editing നടത്തിയാൽ നമുക്ക് കിട്ടേണ്ട റിപ്ലൈയും സൂപ്പറാവും. ഇപ്പോൾ ഞാൻ നിങ്ങളുമായി ഓരോ ആളുകളുടെയും പേര് പരിചയപ്പെട്ടിട്ട് നിങ്ങളെല്ലാവരുടെയും സ്ക്രീൻ ഓൺ ആക്കാൻ വേണ്ടി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നെങ്കിൽ എന്താവൂല, നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആളുടെ സൗണ്ട് പോലെ ഒരാളുടെ സൗണ്ട് ഇവിടെ വരില്ല. സൗണ്ട് വരാണ്ടായ കാരണം വെച്ചാൽ നമ്മൾ ഓരോരുത്തരുമായി സംസാരിച്ചിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യൂല, ഒരു ഫ്രീ ആയി കയറി വന്ന പോലെ തോന്നുമ്പോൾ നമ്മൾ യാദൃശ്ചികമായി മൈക്ക് ഓൺ ആയതും ഓഫ് ആയതും നമ്മളും ശ്രദ്ധിക്കൂല. അങ്ങനെയാണ് അതിന്റെ പോയിന്റ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഓൺ ആക്കിയെന്ന് വെച്ചാൽ എൻ്റെ ഉത്തരവാദി അയാളല്ല, ഞാനാണ്. ടേക്ക് the responsibility എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ ഇതെങ്ങനെയാണ് സാധാരണ നമ്മൾ പറയാറുള്ളത് NLP എന്താണെന്നുള്ളത് ഒരു പരിചയപ്പെടുത്തൽ. ഇത് നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ല എന്നല്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എൻ്റെ അഭിപ്രായം. എന്തോ പറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഇതൊന്ന് നോക്കിയാൽ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിലൊരു സാധനം കാണുന്നുണ്ടാവും. എന്താണ് ന്യൂറോ, എന്താ ലിംഗ്വിസ്റ്റിക്, എന്താ പ്രോഗ്രാമിംഗ്? ക്ലിയർ ആയിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മൾ വില കൽപ്പിക്കുന്ന വാല്യൂസ്, നമ്മുടെ കഴിഞ്ഞ കാലത്തുള്ള ഓർമ്മകൾ, നമ്മുടെ മനോഭാവങ്ങൾ, ആറ്റിറ്റ്യൂഡുകൾ, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ന്യൂറോ. ന്യൂറോ എന്ന വാക്കിൽ നമ്മുടെ വിശ്വാസമുണ്ട്, നിന്നെ കൊണ്ട് കഴിയോ, എന്നെ കൊണ്ട് ഒരു ട്രെയിനറാകാൻ കഴിയോ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് ഏതിൽപ്പെട്ടതാണ്? നിങ്ങളെ ന്യൂറോണിന്റെ സിസ്റ്റമാണ്. നിങ്ങൾ വാല്യൂ കൊടുക്കുന്നുണ്ട്, യെസ്, ഇങ്ങനെ ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണ്ട എന്നൊക്കെ തോന്നുന്നുണ്ടാവും. അതെല്ലാം ഉൾപ്പെടുന്നത് നമ്മുടെ ന്യൂറോണിന്റെ ഭാഗങ്ങളാണ്. ഇനി ലിംഗ്വിസ്റ്റിക് എന്ന വാക്കിൽ നമ്മൾ എങ്ങനെയാണ് വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നതുപോലും എന്ത് തന്നെയാണ് ലിംഗ്വിസ്റ്റിക്കിന്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് റാപ്പോ എന്ന് പറയുന്ന സാധനമുണ്ട്. റാപ്പോ ഏതൊരാളുമായിട്ടും ദൂരെ സംസാരിക്കുന്ന ഒരാളെ നമ്മുടെ ബോഡി ലാംഗ്വേജിലേക്ക് അയാളെ എത്തിക്കാൻ നമുക്ക് കഴിയും. ഇപ്പൊ എന്നോട് തന്നെ സംസാരിച്ച കുറേ ആളുകളുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെ കയ്യിൽ ഇന്ന കയ്യിലാണ് ഫോണ്, അല്ലെങ്കിൽ കൈ ഇന്ന ഭാഗത്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മൈക്ക് ഓൺ ചെയ്തിട്ട് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ എൻ്റെ ബോഡി ലാംഗ്വേജ് ഞാൻ പറയാം, പക്ഷെ ഞാൻ ഒരു റാപ്പ് നമുക്ക് പരസ്പരമായിട്ട് ഉണ്ടാക്കാൻ കഴിയുകയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് ഡീപ്പായിട്ട് നമ്മൾ മാസ്റ്ററൊക്കെ എത്തുമ്പോഴേക്കും പഠിച്ചിട്ടുണ്ടാവും. ഏതൊരാൾ വരികയാണെങ്കിലും ആ ആളുടെ അയാൾക്ക് ഇപ്പോൾ മുഹമ്മദ് കുട്ടി എൻ്റെ ക്ലാസ് വീഡിയോ വെച്ച് സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കോട്ടക്കലല്ല വീട്? മൈക്ക് ഓണാക്കിക്കോളി.
ഓൺ ചെയ്തോളൂ.
കോട്ടക്കല്.
ആ, ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോ കാല് മാറ്റി, കുറച്ച് മുമ്പ് ഇപ്പം ഫ്രീ ആയിട്ടിരുന്ന സമയത്ത് കാല് ലോക്കല്ലായിരുന്നു? നിങ്ങളെ കാല് കൂട്ടി വെച്ചിട്ട് ലോക്കാണ്.
ഇപ്പോഴും ലോക്കാണ്.
Okay, very good.
ആ ആ
അപ്പൊ നിങ്ങൾ മൂവ് ചെയ്തപ്പോൾ സംശയം വന്നതുകൊണ്ടാണ്. ഇനി ആ കാല് ഞാൻ നിങ്ങളെ കാല് ഇപ്പൊ ക്യാമറ കാണുന്നില്ല എന്ന് ഉറപ്പാണല്ലോ.
ഉം. ആ.
ഓക്കെ, ഇനി ഞാൻ പറയട്ടെ, നിങ്ങളെ ഇടത് കാല് ഫ്രണ്ടിലും വലത് കാല് ബാക്കിലുമാണ്.
അല്ല.
നേരെ ഓപ്പോസിറ്റാ?
ആ.
ഓക്കെ, എന്നാ ഇനി അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. നിങ്ങൾ ഈ ക്ലാസ് ഇതുവരെ കേട്ട ക്ലാസ്സിൽ നിങ്ങൾക്ക് തോന്നിയത് എന്തായിരുന്നു? പോസിറ്റീവ് വൈബാ കിട്ടി, നെഗറ്റീവ് വൈബാ കിട്ടിയ?
പോസിറ്റീവ്
ആണ്. ഓക്കെ, ഏതായാലും കാല് ലോക്കായിരുന്നു.
ആണ്. ആ.
കാല് ലോക്കായിരുന്നു. ഇത് നേരത്തെ പിന്നെ യാദൃശ്ചികമായി നമ്മളെ പിന്നെ അതായത് ഒരാളുടെ മൈക്ക് ഓൺ ആയപ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത വന്നോ?
ആ, ചെറുതായിട്ട്.
ചെറുതായി.
രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴേ.
ആ, ഒരിക്കലൊക്കെ ആവാം, 2-3 പ്രാവശ്യം വന്നപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത വന്നു. ശരിക്കും നമ്മൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരോടുള്ള ഇതാണ് കേട്ടോ.
ആ.
നമുക്ക് പറ്റുമെങ്കിൽ ഇദ്ദേഹം ഇരിക്കുന്നത് പോലെ വീഡിയോ ഓൺ ചെയ്ത് പഠിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടെ വന്നിരിക്കും. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ, NLP എന്താണെന്ന് ഇന്നത്തെ സെഷനിൽ നിങ്ങൾക്ക് മനസ്സിലായോ?
ആ, NLP മുമ്പത്തെ വീഡിയോ, മുമ്പ് സാറ് ഗ്രൂപ്പിൽ വിട്ടിരുന്ന വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു. അതിനൊക്കെ ഏകദേശം ഒരു ഐഡിയ.
ഒരു ധാരണ കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്താണ് N, എന്താണ് L, എന്താണ് P ഉദ്ദേശിക്കുന്നു എന്നുള്ളത് മനസ്സിലായില്ലേ?
ആ.
ഓക്കെ, ഇനി നമുക്ക് ഇന്ന് ഒരു വീഡിയോ കൂടെ കാണാം.
ആ.
ഒരു വീഡിയോ, ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യണം ക്ലാസ്സിലേക്ക്. അതിന് സമയമുണ്ടല്ലോ, കുറച്ച് സമയം ഗ്യാപ്പുണ്ട്. ഇതിൽ പിന്നെ അറിയേണ്ട ഇതാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പൊ റാപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് അത് കാര്യമായി പഠിക്കാനുണ്ട് കേട്ടോ. അതിലിപ്പോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ടാവുക, അത് കാര്യമായി പഠിക്കാനുണ്ട്.
ഉം.
അത് നമുക്ക് വഴിയെ വരാം. ഇനി ആർക്കെങ്കിലും മൈക്ക് ഓൺ ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ സംസാരിച്ചോളി. നിങ്ങൾ കുറെ കാലം എന്നോട് ക്ലാസ് നടത്താൻ വേണ്ടി പറയാൻ കേട്ടിട്ടോ അല്ലേ?
അതെ.
ആ, ഇൻഷാ അല്ലാ നമുക്ക് ഇനി നമുക്ക് നല്ല സൂപ്പറായിട്ട് നടത്താം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ തന്നെയാണ് ക്ലാസ്സുകൾ വെച്ചിട്ടുള്ളത്.
ആ.
ഇനി ഞാൻ വെച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഓരോ ആളുകൾ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സെലീന പോലുള്ള ആളുകളൊക്കെ വിളിച്ച് നിർബന്ധിച്ചിട്ട് പറയലാണ് ക്ലാസ് വെക്കണം വെക്കണം എന്ന് പറയലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കങ്ങനെ വെക്കാം, മുന്നോട്ട് മുന്നോട്ട് പഠിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം കേട്ടോ. ഇതിനിടയിൽ ഞാൻ ഒരു സെഷൻ ഒരു ഒരു വീഡിയോ നിങ്ങളെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇൻഷാ അള്ളാ.
എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ, ഉള്ളത് ഇവിടെ റെഡിയാക്കി വെക്കാൻ ഒരാളില്ലാത്തതുകൊണ്ട്. നമ്മൾക്ക് ഒരു PHOBIA മാറ്റാൻ സാധാരണഗതിയിൽ എത്ര സമയം വേണ്ടി വരും? നമ്മൾ മാസ്റ്റർ കഴിഞ്ഞ ആളുകളുണ്ടല്ലോ നമ്മളെ കൂടെ അല്ലേ? മാസ്റ്റർ അല്ല, കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ നമ്മളെ കൂടെ, കുറെ പേരുണ്ടല്ലോ. മൈക്കിൽ വരാൻ പറ്റുന്ന ആളുകളുണ്ടോ? നിങ്ങൾക്ക് നല്ല പ്രചരണമാണ്.
നമ്മൾ മുമ്പ് NLPന്റെ മാസ്റ്റർ നടക്കുമ്പോൾ ഇത് കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഒരു പാമ്പിനൊക്കെ പിടിച്ച് കൊടുന്ന് നിങ്ങളെ കൊണ്ട് പിടിപ്പിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല കേട്ടോ. ഇപ്പൊ ഗവൺമെന്റിനെ സമ്മതിക്കണില്ലാത്തതുകൊണ്ട് ഓരോ ആളുകളും അതൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ പാമ്പിനെ പിടിക്കേണ്ടിരുന്ന് പറഞ്ഞാണ്ട് പിന്മാറൊന്നും വേണ്ട. അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുമ്പത്തെ കാലത്ത് ഇങ്ങനെ ആയിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. വീഡിയോ കാണിക്കണത് അതല്ല, നമ്മളെ NLPന്റെ ആശാമാരെ പരിചയപ്പെടലും കൂടി ആവാം എന്ന് കരുതിയിട്ടാണ്. ഒരാളുടെ ഒരു ഭയത്തിന് ഇദ്ദേഹമാണ് NLPയുടെ കോ ഫൗണ്ടർ. ഇദ്ദേഹം 18 വയസ്സിലാണ് NLP ചെയ്യുന്നത്. അധ്യാപകന്റെ കൂടെ കൂടി NLP എന്ന സാധനത്തിന് പുറം ലോകത്തേക്ക് എത്തിക്കുന്ന ആളാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ നേരത്തെ പറഞ്ഞ മൈക്കിളിന്റെ പേടി നമ്മൾ തിരിച്ചറിഞ്ഞു, കൺഫേം ചെയ്തു. ഇനി ഇദ്ദേഹം അത് ക്ലിയർ ചെയ്യാണ്. ആകെ വീഡിയോ 5 മിനിറ്റിന്റെയാണ്. ആ 5 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്കും ഒരാളുടെ ഭയത്തിനെ എടുത്തു കളയാൻ കഴിയുമെന്ന് തിരിച്ചറിയുന്ന ഒരു സെഷനാണ് ഇന്ന് നടക്കുന്നത്. ഒരു മിനിറ്റ്, അതിൽ NLP എന്താന്ന് ചോദിച്ചപ്പോൾ സക്സസ്ഫുൾ ബിഹേവിയർ എന്നതിനാണ് ഇദ്ദേഹം മറുപടി തന്നത്. ഒരു വിഷയം നമുക്കുള്ള സ്വഭാവങ്ങൾ തന്നെ മെച്ചപ്പെടുത്തിയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് NLPയെ അദ്ദേഹം പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
സാറിപ്പോ വീഡിയോ ഓൺ ആക്കിയാ?
ഓ, എന്തായിരുന്നു?
സാറ് വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടാ?
നിങ്ങൾക്ക് കാണുന്നില്ലേ?
ഇല്ല.
ഒന്നും കാണില്ല.
അയ്യോ, കാണുന്നില്ല അല്ലേ? Sorry sorry sorry. എന്നാ നിങ്ങൾ പറഞ്ഞത് നന്നായിട്ടോ, അല്ലെ ഞാൻ അങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കണ്ടാവും. ആ ഇപ്പൊ കാണുന്നുണ്ടോ?
ആ, അപ്പൊ കാണും.
ഇപ്പൊ കാണുന്നുണ്ടോ വീഡിയോ?
ആ, ഉണ്ട്.
ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
ആ ഓക്കെ, thank you.
ഫസ്റ്റ് തൊട്ട് വെച്ചാ മതി.
അപ്പൊ ആദ്യം വാങ്ങാൻ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? നമ്മൾ ഇദ്ദേഹത്തിന്റെ
ഇല്ല.
ഇല്ല ഇല്ല, കണ്ടില്ല കണ്ടില്ല.
ആ ഓക്കെ, ആദ്യം കാണിക്കാം. ഇതാണ് മൈക്കിൾ. ഇദ്ദേഹത്തിന് ഈ PHOBIA ഉണ്ട്, സ്നേക്കിന് PHOBIA ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാണ് ആദ്യത്തെ പരിപാടി.
കേൾക്കുന്നില്ല.
എന്ത് പറഞ്ഞേ?
വോളിയില്ല സാർ.